പുത്ര, സ്വർണക്കൊള്ള പുറത്തായ ശേഷമുള്ള ആദ്യ മകരവിളക്ക് ഒരുക്കങ്ങൾ എന്തായ?
പിതാവേ,
ഈ ആചാരങ്ങളിലൊന്നും ഞാൻ തൃപ്തനല്ല. പൊന്നും പണവുമല്ല, ഭക്തന്റെ ശുദ്ധ മനസ്സാണ് എനിക്ക് വേണ്ടത്.
പക്ഷേ ചതി ഞാൻ പൊറുക്കുകയുമില്ല.
എന്നെ ചതിച്ചവർ ഓരോരുത്തരും ചിത്തഭ്രമം ബാധിച്ച് തെരുവോരങ്ങളിൽ അലയും. ഇത് ഈ ഹരിഹരപുത്രന്റെ ശാപമാണ്. മാറ്റമില്ലാത്ത സത്യം.
കാലം ആർക്കും മാപ്പ് നൽകില്ല. കാലേശ്വരനായ എന്റെ കോപാഗ്നിയിൽ നിന്നും ആർക്കും മോചനമില്ല. ഈ പാപികളുടെ വിധി ഇന്ന് ഈ രുദ്രൻ കുറിക്കുന്നു. എന്റെ പുത്രനെ ചതിച്ചവരെയൊന്നും ഈ രുദ്രൻ വെറുതെ വിടില്ല. ഈ മകരവിളക്കെന്ന പുണ്യകാലം ഒന്ന് കഴിയട്ടെ.